Hello guys, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെട്ടത്തൂരുള്ള പൂങ്കാവനം ഡാമിലാണ് ഞാനിന്നുള്ളത്. അതിൻ്റെ വീഡിയോയിലേക്ക്.
ഞാനിന്നുള്ളത് വെട്ടത്തൂർ Perinthalmanna റോട്ടിൽ അതിമനോഹരമായ ഒരു വാട്ടർഫാളിൻ്റെ അടുത്താണുള്ളത്. ഈ കാണുന്നത് വെട്ടത്തൂർ ഡാം എന്നറിയപ്പെടുന്ന ഒരു ചെറിയ വെള്ളച്ചാട്ടം. ഈ വെട്ടത്തൂരിലെ മെയിൻ റോഡിൽ തന്നെ ഈ വെള്ളച്ചാട്ടം നിങ്ങൾക്ക് കാണാൻ കഴിയും. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ഇതിൻ്റെ മുകളിലോട്ടും പോകാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ചരിത്രങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എന്നാൽ കൂടുതൽ വീഡിയോസ് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും. ഞാനിന്ന് പാലക്കാട് ജില്ലയിലെ alanallur ഇൽ നിന്നും മലപ്പുറം ജില്ലയിലെ കാര്യവട്ടത്തേക്ക് യാത്ര ചെയ്തപ്പോൾ അതിമനോഹരമായ ഒരു പ്ലേസ് കാണാനിടയായി. അഥവാ വെട്ടത്തൂരുള്ള പൂന്താവനം ഡാമും അതുപോലെ വെള്ളച്ചാട്ടവും അതിമനോഹരമായ പൂന്തോട്ടവുമൊക്കെ അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാറയിൽ നിർമ്മിച്ച ഒരുപാട് രൂപങ്ങളുമൊക്കെ അവിടെ കാണാനിടയായി. സന്ദർശകരായ ഒരുപാട് പേർ അവിടെ എത്താറുണ്ട്. അവർക്ക് വേണ്ട പാർക്കിങ്ങും അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഈ വെള്ളച്ചാട്ടത്തിന് പുറമെ ഇവിടെ കുറെ പുഷ്പങ്ങളുമൊക്കെ കൃഷി ചെയ്ത് ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ട്. സ്ഥലങ്ങളൊക്കെ നല്ല രസത്തിലാണ്. ഇവിടെ പ്രവേശന കവാടമൊക്കെ നല്ല ഭംഗിയിലാണ് കാണാനുള്ളത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കിവിടെ വാഹനങ്ങളൊക്കെ കാണാം. ആളുകളൊക്കെ ഇവിടെ വിസിറ്റിങ്ങിന് വന്ന് ഇവിടെ പാർക്ക് ചെയ്ത വാഹനങ്ങളാണ് ഈ കാണുന്നത്. ഇതിൻ്റെ മുകളിലായിട്ട് വ്യത്യസ്തമായ രൂപത്തിലുള്ള ഒരു ചിത്രങ്ങളും അതുപോലെ തന്നെ പൂവായിട്ടും മറ്റും ഇവിടെ ജീവികളുടെയും ഒക്കെ രൂപം പാറയിൽ കൊത്തി വെച്ചിട്ടുള്ളതായി നിങ്ങൾക്ക് കാണാനാവും. ആ കാണുന്ന ഓരോ രൂപങ്ങളും ഒക്കെ ഇനി മുകളിലോട്ട് പോയാലും കൂടുതൽ ഇതുപോലെയുള്ള രൂപങ്ങളും മറ്റും നിങ്ങൾക്ക് കാണാനാവും.
റോഡിൽ നിന്നും അങ്ങോട്ടുള്ള വഴിയാണ് ഇത് കാണുന്നത്. അതിൻ്റെ സൈഡുകളിലായി ഇവിടെ നിർമ്മിച്ചിട്ടുള്ള കലാപരമായ ഒരുപാട് രൂപങ്ങളും മറ്റും നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ പുഷ്പത്തോട്ടങ്ങളും ഇവിടെ കാണാനാവും. പ്രത്യേക മെയിൻ്റനൻസ് ഒന്നും ഇവിടെ നടക്കുന്നില്ലെങ്കിലും ഇവിടെ ചെറിയ രൂപത്തിലുള്ള ഒരു നിയന്ത്രണങ്ങളും അതുപോലെ തന്നെ മെയിൻ്റനൻസൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ഞാൻ വന്നപ്പോൾ ഒന്ന് രണ്ട് പേരെ ജോലിക്കാരെ ഇവിടെ കാണാനായി. ഞാനങ്ങനെ അല്പം നടന്ന് ഈ കാണുന്ന സ്റ്റെപ്പിൻ്റെ അടുത്തായി എത്തി.
ഈ കാണുന്ന സ്റ്റെപ്പിലൂടെയാണ് മുകളിലേക്ക് കയറുന്നത്. ആളുകളൊക്കെ അങ്ങനെ കയറി പോകുന്നത് നിങ്ങൾക്ക് കാണാം. കൂടുതലൊന്നും കയറാനില്ലെങ്കിലും അങ്ങനെ കുറച്ച് നടന്നു പോകാനേ ഉള്ളൂ. നമുക്കൊന്ന് ആ വഴിയിലൊന്ന് സഞ്ചരിച്ച് നോക്കാം.
മുകളിലേക്ക് സ്റ്റെപ്പ് കയറി വന്നപ്പോൾ ആദ്യം കണ്ടത് നെറ്റിൽ തീർത്ത ഒരു ആർച്ചായിരുന്നു. കാണാൻ ഭംഗിയുണ്ടെങ്കിലും രാത്രിയിൽ ലൈറ്റും മറ്റും ഫിറ്റ് ചെയ്താൽ ഒന്നുകൂടി ഭംഗി കൂടുമെന്ന് എനിക്ക് തോന്നി. ഞാനങ്ങനെ ആ കാഴ്ചകൾ കണ്ട് വീണ്ടും മുകളിലേക്ക് നടന്നു. ഇരുവശങ്ങളിലായി പൂന്തോട്ടവും അതുപോലെ തന്നെ പാറകളും കൊണ്ട് നിറഞ്ഞ ഒരു സ്ഥലമായിരുന്നു. അങ്ങനെ ഒരുപാട് നടന്ന ശേഷം ഞാൻ അങ്ങനെ മുകളിലെത്തി. അവിടെ ഒരുപാട് പൂന്തോട്ടവും അതുപോലെ തന്നെ പുല്ലുകളും മരങ്ങളുമൊക്കെ നിറഞ്ഞ സ്ഥലമായിരുന്നു. അങ്ങനെ ഞാൻ ഒരു വഴിയിലൂടെ നടന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ ഒരുപാട് ആളുകളെയും ഒക്കെ അവിടെ കാണാനിടയായി. അങ്ങനെ അവരെയൊക്കെ കണ്ട് ഞാൻ ചെറിയൊരു രൂപത്തിൽ കാട്ടിലൂടെ നടന്ന് പുല്ലും മറ്റും ഇവിടെ കാണാനിടയായി. അതുപോലെ തന്നെ പാറകളുമൊക്കെ ഉണ്ട്. അങ്ങനെ നടന്നപ്പോഴാണ് ഞാൻ താഴെ നിന്നും കണ്ട ആ വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക് എത്തിയത്. ആ വെള്ളത്തിലേക്ക് എത്തണമെങ്കിൽ തന്നെ ഒരുപാട് പ്രയാസമൊക്കെയുണ്ട്. പാറയും അതുപോലെ പുല്ലുകളുമൊക്കെയുള്ള ഒരു വഴിയാണ്. അങ്ങനെ ഞാൻ അവിടെ എത്തിയപ്പോൾ ഒരുപാട് പേര് അവിടെ ഉണ്ടായിരുന്നു. അവരും വെള്ളത്തിലിറങ്ങിയപ്പോൾ എനിക്കും ഒരു തോന്നൽ വെള്ളത്തിലിറങ്ങിയാലോ എന്ന്. അങ്ങനെ ഞാനും അങ്ങനെ പതുക്കെ ചെരുപ്പൊക്കെ ഊരി വെച്ച് അങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങി.
ഞാനിപ്പോൾ നിൽക്കുന്നത് ആ വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ ഭാഗത്താണ്. നിങ്ങൾക്കിവിടെ കാണാനാവും. നല്ല ഒഴുക്കൊന്നുമില്ലെങ്കിലും ഇപ്പോൾ മഴ ഒക്കെ കുറച്ച് കുറഞ്ഞതുകൊണ്ട് വെള്ളത്തിൽ ഇപ്പോൾ കുറച്ച് കുറവുണ്ട്. വെള്ളത്തിൽ ഇറങ്ങാനൊക്കെ പറ്റും, ഒഴുക്കൊക്കെ കുറവാണ്. നിങ്ങൾക്ക് ആ കൂടുതൽ കാര്യങ്ങൾ കാണാം. ഇതാണ് ആ താഴെ കാണുന്ന ആ റോഡ്. അവിടെ പാർക്കിംഗ് ഒക്കെ കാണാം. റോഡും അതുപോലെ തന്നെ ഞാൻ ആ താഴത്തു നിന്നും കണ്ട ആ വെള്ളച്ചാട്ടം അതിൻ്റെ മുകൾ ഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്നത്. മുകളിൽ എന്തൊരു അണക്കെട്ട് പോലെ ഉണ്ട്, അതൊന്ന് കാണണം. അതിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അടുത്തായിട്ട് ഇവിടെ കാട് പോലെ ഇങ്ങനെ മരങ്ങളും പുല്ലുകളും അതുപോലെ പാറയൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണാം. വെള്ളത്തിൻ്റെ സൗണ്ടും നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ കേൾക്കാം.
ഞാനങ്ങനെ വെള്ളം ഒലിക്കുന്ന സൈഡിലൂടെ ഒരു ചെറിയ വഴിയിലൂടെ നടന്നു. വലത് സൈഡിലായി ചെറിയ കുറ്റിക്കാടുകളും മറ്റുമുണ്ട്. ഇടത് സൈഡിലായി വെള്ളം ഒലിക്കുന്നുമുണ്ട്. അങ്ങനെ ഞാൻ ആ വഴിയിലൂടെ നടന്ന് ആ അണക്കെട്ടിൻ്റെ അടുത്തെത്തി. ഇവിടെ കാണുന്ന ആ സ്പേസിലൂടെയാണ് വെള്ളം താഴേക്ക് ഒലിച്ചു വരുന്നത്. അല്ലാതെ കൃത്യമായി ഒരു ഹോളൊന്നും നിർമ്മിച്ചിട്ടില്ല. ഈ വെള്ളമാണ് താഴേക്ക് വെള്ളച്ചാട്ടമായി എത്തുന്നത്, ഞാൻ തുടക്കത്തിൽ കാണിച്ച ആ സ്ഥലത്ത്. അങ്ങനെ ഞാൻ വീണ്ടും നടന്ന്, ആളുകളൊക്കെ ഇവിടെ ഊഞ്ഞാലുമൊക്കെ ആടുന്നുണ്ട്. അങ്ങനെ നടന്ന് ചെറിയ രൂപത്തിലുള്ള കുറ്റിക്കാടാണിത്. മരങ്ങളും കാടുമൊക്കെ നിറഞ്ഞൊരു സ്പേസാണ് ഇത്. വൃത്തിയാക്കി ഒരു അടിപൊളി സ്ഥലമാക്കാനൊക്കെ പറ്റുന്ന ഒരു സ്പോട്ടാണിത്. അങ്ങനെ ഞാൻ വീണ്ടും നടന്ന് പാറയുടെയൊക്കെ മുകളിലൂടെ കുറച്ച് നടന്ന് ആ കാണുന്നതാണ് അണക്കെട്ട്. അതിൻ്റെ മുകളിലായിട്ട് ഒരു ചെറിയ പാലമുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങോട്ടുള്ള പ്രവേശനമില്ല. അവിടുത്തെ കൈവരിയൊക്കെ നഷ്ടപ്പെട്ടതുകൊണ്ടാവാം. അങ്ങനെ അവിടെ ഒരു ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ നടന്ന് ഡാമിൻ്റെ മറുവശത്തെത്തി. അവിടെയാണ് വെള്ളമുള്ള സ്ഥലം.
ഡാമിലേക്ക് അങ്ങനെ നടന്നു പോവാണ്. ഡാമിൻ്റെ അപ്പുറത്ത് അഥവാ വെള്ളം നിൽക്കുന്ന ഭാഗത്തേക്കാണ് ഞാൻ നടന്നു പോകുന്നത്. ഡാമെന്ന് പറയാൻ മാത്രമൊന്നുമില്ല, വെള്ളം കുറവാണ്. ഇനിയിപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ടോ അല്ലെങ്കിൽ മഴ കുറഞ്ഞതുകൊണ്ടോ എന്താ അറിയില്ല. ഞാനിങ്ങനെ നടന്നു വരികയാണ്. ഈ കാണുന്നതാണ് ഡാമിൻ്റെ കെട്ട്. അതിൻ്റെ മുകളിലായിട്ടിങ്ങനെ നടക്കാനുള്ള കൈവരി ഒക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൈവരിയൊക്കെ എല്ലാ ഭാഗത്തും ഇല്ല. അതുകൊണ്ട് അങ്ങോട്ടുള്ള പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. അവിടെ ഒരു ബോർഡ് ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ നടന്നു വന്ന് ഇപ്പോൾ ഈ ഡാമിൻ്റെ വെള്ളത്തിൻ്റെ അടുത്തേക്കാണ് എത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാം ഡാമിൻ്റെ അടുത്ത വെള്ളം. ഞാനങ്ങനെ ചെറിയൊരു തോട്ടിലൂടെ നടന്നു വന്ന് ഇപ്പോൾ വെള്ളം നിൽക്കുന്ന ഭാഗത്തേക്കാണ് എത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാനാവും വെള്ളം നിൽക്കുന്നത്. ഇതാണ് ഡാമിൻ്റെ ഉയരം. ഡാമിൽ പറയാൻ മാത്രമൊന്നും വെള്ളമില്ല, കുറവാണ്. ഈ വെള്ളമാണ് ഞാൻ നേരത്തെ കണ്ട താഴേക്ക് ഒഴുകുന്ന ആ വെള്ളച്ചാട്ടവും മറ്റും. ഇതിന് ചെറിയ രൂപത്തിലുള്ളൊരു ഹോൾസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൂടെയാണ് വെള്ളം താഴോട്ട് ഒലിച്ചു വരുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല. ഇതിന് എവിടെയാണ് ഹോളെന്നൊന്നും നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണില്ല. പക്ഷേ അപ്പുറത്തേക്ക് പോയാൽ ഇങ്ങനെ ഈ കെട്ടിൻ്റെ ഉൾവശത്തോടുകൂടി ഇങ്ങനെ ചെറിയ ദ്വാരത്തിലൂടെയാണ് വെള്ളം ഇങ്ങനെ കുറച്ചായിട്ട് ഒലിച്ചു വരുന്നത്. അങ്ങനെയാണ് താഴോട്ടെത്തുമ്പോൾ അതൊരു വെള്ളച്ചാട്ടമായിട്ട് മാറുന്നത്. നിങ്ങൾക്കിങ്ങനെ കാണാം ദാ വെള്ളത്തിൻ്റെ കെട്ട്. പറയാൻ മാത്രമൊന്നുമില്ല, അത്ര വെള്ളമൊന്നുമില്ല. എന്നിരുന്നാലും ഇതിൻ്റെ ഉറവിടം എവിടെയെന്ന് നമുക്കൊന്ന് നോക്കണം. അങ്ങനെ താഴെ അവിടെ നിന്നൊക്കെ കാണുന്നുണ്ട്, ചെറിയ രൂപത്തിൽ ഇങ്ങനെ ഒലിച്ചു വരുന്നുണ്ട്. അവിടെ ഒരു മല പോലെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വെള്ളം വരാനുള്ള മറ്റു സ്രോതസ്സുകളോ മറ്റോ അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമുക്കവിടെ ഒന്ന് പോയി നോക്കാം.
ഞാനങ്ങനെ കുറച്ച് നടന്ന് ഇവിടെ പുല്ലുമൊക്കെ ഉണ്ട്. അതുപോലെ ചില ഭാഗത്ത് വെള്ളമൊക്കെ ഉള്ള സ്ഥലമാണ്, ചെതുപ്പൊക്കെ ഉള്ള സ്ഥലമാണ്. ഞാനങ്ങനെ സൈഡിലൂടെ നടന്ന് ഈ വെള്ളം എവിടുന്നാണ് വരുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടി ഞാനങ്ങനെ സഞ്ചരിച്ചു. ഇവിടെ അങ്ങനെ കൂടുതൽ ആളുകളൊന്നും വരാറില്ലെന്ന് തോന്നുന്നുണ്ട്. ഞാനങ്ങനെ ആ ഡാമിൻ്റെ കെട്ടും അതുപോലെ തന്നെ ഡാമിന് മുകളിലൂടെയുള്ള വഴിയൊക്കെ നല്ല വ്യൂ ആയിട്ട് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ആ വെള്ളക്കെട്ടും അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ അപ്പുറത്തുള്ള സ്ഥലവും അതുപോലെ മരങ്ങളും കാഴ്ചകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാനങ്ങനെ അതൊക്കെ കണ്ടിങ്ങനെ നടന്നു.
കാണാൻ നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. മഴയൊക്കെ കുറവാണിപ്പോൾ, എന്നിരുന്നാലും ചെറിയ രൂപത്തിൽ തണുപ്പൊക്കെ കിട്ടുന്നുണ്ട്. ഡാമിൻ്റെ ബാക്ക് ഭാഗമാണ്.
ഈ കാണുന്നതൊക്കെ. ഇവിടെ അങ്ങനെ പറയും മാത്രം വെള്ളം കൂടിയിട്ടില്ല. എന്നിരുന്നാലും ഇനി മഴക്കാലത്ത് ചിലപ്പോൾ വെള്ളം കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പം വെള്ളം കുറവാണ്, ഒലിച്ചു വരുന്ന രൂപത്തിലാണ് ഇവിടെ വെള്ളമുള്ളത്. അതുപോലെ തന്നെ ആ ഡാമിൻ്റെ അടുത്തായിട്ട് കുറച്ച് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. എന്നാലും കാണാനൊക്കെ രസമുണ്ട്. കുറച്ച് പേരൊക്കെ ഇവിടെ വിസിറ്റിന് വന്നിട്ടുണ്ട്. നല്ല കാറ്റൊക്കെ കിട്ടുന്നുണ്ട് ഇവിടെ. വെള്ളം ഇവിടെ കെട്ടി നിൽക്കുന്നതൊക്കെ കാണുന്നുണ്ടല്ലോ നിങ്ങൾ. നല്ല ഭംഗിയുണ്ട് സ്ഥലങ്ങൾ, പച്ചപ്പൊക്കെ നിറഞ്ഞ സ്ഥലമാണ്. അതുപോലെ തന്നെ ആ വെള്ളം കെട്ടിൽ നിന്നും വരുന്ന കാറ്റിൻ്റെ ശക്തി മെല്ലെ നമ്മുടെ ശരീരത്തിലേക്ക് ഒക്കെ ഇങ്ങനെ കയറുന്നതൊരു തണുപ്പ് കയറുന്ന രൂപത്തിൽ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിവിടെ കാണാം, ഡാമിൻ്റെ അടുത്താണ് ഇപ്പം ഞാനുള്ളത്. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോസുമായി നിങ്ങൾക്ക് മുന്നിൽ ഇനിയും വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you watching video.